Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഹൃദയത്തിലേറ്റിയ പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിൽ നായകനായി എത്തി ശ്രദ്ധ നേടിയ നടനാണ് ജിഷ്ണു മേനോൻ. ഇപ്പോൾ ഇതാ ഇദ്ദേഹത്തിന്റെ ആരാധകരെ തേടിയെത്തിയ വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇദ്ദേഹത്തിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനെ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് ജിഷ്ണു ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇതാ നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ ജിഷ്ണു വിവാഹിതനായിരിക്കുകയാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പാണ് ഇവിടെ പൂവണിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ജിഷ്ണു മേനോന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇതിനോടകം തന്നെ ജിഷ്ണുവിന്റെയും ഭാര്യയുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. അതേസമയം ജിഷ്ണുവിന്റെ പ്രണയ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ എല്ലായിടത്തും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞുവെന്ന് പറഞ്ഞേ മതിയാകൂ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹം കൊണ്ടു നടന്ന ഒരു ചെറുപ്പക്കാരൻ തന്നെയായിരുന്നു ജിഷ്ണു മേനോൻ. ശേഷം മോഡലിങ്ങിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുകയായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. നീണ്ട നാളായി ഒരു പെൺകുട്ടിയുമായി ജിഷ്ണു പ്രണയത്തിലായിരുന്നു. പ്രണയിനിയെ തന്നെ തന്റെ ജീവിതസഖിയാക്കി മാറ്റുകയായിരുന്നു ജിഷ്ണു. ഇന്നിരുവരും വിവാഹിതരായി. മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വിവാഹ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ ജിഷ്ണു പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരും താലി ചാർത്തിയത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതിമനോഹരമായ ഗോൾഡൻ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ഇരുവരും തിരഞ്ഞെടുത്തത്. വധു സാരിയായിരുന്നു. വരനാകട്ടെ അതിമനോഹരമായ ജുബ്ബയും മുണ്ടുമായിരുന്നു. ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു വധൂവരന്മാർ എത്തിയത്. അതിമനോഹരമായ വിവാഹ വസ്ത്രമായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. അതിനോടൊപ്പം തന്നെ തമിഴ് ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലുള്ള ആഭരണങ്ങളായിരുന്നു വധു തിരഞ്ഞെടുത്തത്. അതിമനോഹരമായ രീതിയിൽ തന്നെയായിരുന്നു ഇരുവരും വിവാഹവേഷത്തിലെത്തിയത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അബി ആതിര എന്നാണ് ജിഷ്ണു മേനോന്റെ വധുവിന്റെ പേര്. മേക്കപ്പ് ആർട്ടിസ്റ്റും അതുപോലെ തന്നെ ബോഡി ബിൽഡർ കൂടെയാണ് ആതിര. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും താരം നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ തന്റെ സ്വന്തം ജീവിതസഖിയെ സ്വന്തമാക്കിയതിന്റെ വിശേഷങ്ങളാണ് ജിഷ്ണു ജിഷ്ണു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നത്. ഇരുവരുടെയും കൂടുതൽ വിവാഹ ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. വിവാഹശേഷം ക്ഷേത്രത്തിൽ നിന്നും ഇരുവരും കൂടെ വരന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇനി അവിടെയുള്ള വിശേഷങ്ങളായിരിക്കും കൂടുതലും. സിനിമാ serial സുഹൃത്തുക്കളൊക്കെ തന്നെയും വീട്ടിലേക്കാവും എത്തുക. ക്ഷേത്രത്തിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങായിരുന്നു താലികെട്ട്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു പങ്കെടുത്തത്.